തഴവ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും പ്രതിഷേധ സംഗമവും സംഘടിപ്പിച്ചു. തഴവ, പാവുമ്പ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സംഗമം നടത്തിയത്. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അട്ടിമറിക്കുന്നെന്നാരോപിച്ചാണ് മാർച്ച് നടത്തിയത്.
ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അട്ടിമറിക്കുകയാണെന്നാരോപിച്ചാണ് തഴവ, പാവുമ്പ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തഴവ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും പ്രതിഷേധ സംഗമവും നടത്തിയത്.
പോരാട്ടം, പോരാട്ടം, അമ്മമാരുടെ പോരാട്ടം, പ്രതിഷേധം, പ്രതിഷേധം! കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്! പോരാട്ടം, പോരാട്ടം, തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പോരാട്ടം!
പ്രതിഷേധ സംഗമം സി.ആർ. മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വൈകുന്നേരങ്ങളിലും രാവിലെയും മുഴുവൻ സ്ത്രീകളും, ഒരു സ്ത്രീ പോലും വീട്ടിൽ വെറുതെ ഇരിക്കുന്നില്ല എന്നുള്ളതാണ്. അതിന് നിങ്ങളെ പ്രേരിപ്പിച്ചത്, നിങ്ങൾക്ക് ധൈര്യം തന്നത് ഈ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയാണ്. പിന്നെ മറ്റൊരു കാര്യം, നിങ്ങളൊരു 10-15 വർഷത്തിന് മുമ്പ് നിങ്ങൾക്ക് ഏതെങ്കിലും ആകെപ്പാട് അറിയാം, ആസാദ് വക്കീലിനെ അറിയാം, തഴവ സൊസൈറ്റി അറിയാം, അതിനപ്പുറത്ത് വേറൊരു ബാങ്ക് നിങ്ങൾക്കറിയാമായിരുന്നു. പണ്ട് നമ്മൾ റോഡേ പോകുമ്പം എടിഎം കൗണ്ടർ കാണും, പൈസ ഇടുന്നത്. അപ്പോൾ പലരും അന്ന് പറഞ്ഞു, ഒരു അത്ഭുതം നടക്കുന്നുണ്ട്, കുറ്റിപ്പുറത്തൊക്കെ ഒരു മെഷീനകത്ത് കൊണ്ട് മറ്റേ കുത്തു കുത്തുമ്പോൾ നോട്ടിറങ്ങി വരും, എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. നമ്മൾ വിചാരിക്കുന്നത് ദൈവം കൊണ്ട് വെക്കുന്നതാണ്. അപ്പോൾ അവിടെ വില കൂടിയ കുറേ കാറുകൾ കാണും. ആ കാറിൽ നിന്ന് ഇറങ്ങി വരുന്ന 10 കൊല്ലരും മോതിരമൊക്കെ ഇട്ട് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ പണക്കാരൻ അങ്ങോട്ട് കയറും, രണ്ട് കുത്തു കുത്തും, കാശെടുക്കും. ഇപ്പം നിങ്ങൾ കുത്തിയാലും കാശ് വരത്തില്ലേ? നിങ്ങൾ കുത്താൻ പഠിച്ചില്ലേ? ഇപ്പൊ ഏതെങ്കിലും ബാങ്കിൽ കയറുന്നത് നിങ്ങൾക്ക് പേടിയുണ്ടോ എന്ന് പറഞ്ഞാൽ സാമ്പത്തിക ഇടപാട് ഡിജിറ്റലായിരിക്കുകയാണ്. ഹോട്ടലിൽ കയറി കാപ്പ് കുടിച്ച് എത്ര രൂപ എന്ന് ചോദിച്ചാൽ 60 രൂപ എന്ന് പറഞ്ഞാൽ നമ്മൾ മൊബൈലിൽ ഞെക്കി വെക്കുമ്പോൾ കീ എന്നൊരു സൗണ്ട് കേൾക്കും. കാശില്ലാതെ കീ വരത്തില്ല. അപ്പൊ ആ തലത്തിലേക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തവരെയും നമ്മളെ പോലെയുള്ള സാധാരണക്കാരായിട്ടുള്ള നിരാലംബരായിട്ടുള്ള ആളുകളെയൊക്കെ പ്രാപ്തമാക്കിയത് ഈ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയാണ്.
തഴവ മണ്ഡലം പ്രസിഡന്റ് തഴവ ബിജു അധ്യക്ഷത വഹിച്ചു. Advocate K A. Javad, Rama Gopalakrishnan, M A. Azad, A A. Rasheed, advocate B Anilkumar, Thulaseedharan, Thrideep Kumar, Maya Suresh, M Mukesh, mini Manikandan, Zainuddin, Vatsala, Nisa Thaikoottathil തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ രാജ്യത്തെ തൊഴിലുറപ്പ് നിയമം പൂർവാധികം ശക്തിയോട് മുമ്പോട്ട് പോവുകയും തൊഴിലാളികൾക്ക് 500 രൂപ വരെ ശമ്പളം കൊടുക്കുന്ന തരത്തിലേക്ക് കോൺഗ്രസ് തീരുമാനമെടുത്ത് പോകുന്ന തരത്തിലേക്കുള്ള പ്രകടന പത്രിക കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രഖ്യാപിച്ചതാണ്. വരും നാളുകളിൽ പ്രാവർത്തികമാക്കുവാൻ കോൺഗ്രസ് സജ്ജമാകും. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അത് പ്രാവർത്തികമാക്കുവാൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം കൂടി നിങ്ങൾ അറിയിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതാണ് കോൺഗ്രസ് പറയുന്നത്. കേന്ദ്രം ഒരു തീരുമാനമെടുത്താൽ അതിനെ അതിജീവിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനുള്ള കഴിവും ആർജവവും സംസ്ഥാന ഗവൺമെന്റുകൾക്കുണ്ട്. എന്നാൽ ആ ഒരു ഉത്തരവാദിത്ത ബോധമെടുക്കുവാൻ പിണറായി വിജയൻ തയ്യാറാകുന്നില്ല. ആ ഒരു തീരുമാനമെടുക്കണം എന്ന് ഓർമ്മപ്പെടുത്താനാണ് നമ്മൾ ഈ സമരവുമായി കടന്നു വന്നത്. ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല.
News bureau, Thazhava.